Hello friends, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് സാരിയുടെ ഒപ്പവും അതുപോലെ സ്കേർട്ടിനൊപ്പവും യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ബ്ലൗസിൻ്റെ ഡിസൈനാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിനു വേണ്ടി ഈ ഒരു വർക്ക് വരുന്നൊരു മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് 1 മീറ്ററാണ് ഉള്ളത്. സ്ലീവിൽ കൊടുക്കാൻ വേണ്ടി ഇതുപോലെ തിക്കായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബോഡിയിൽ ഒന്നാകെ തന്നെ ഈ കാണുന്ന പോലെയുള്ള ഒരു ഫ്ലവർ ഡിസൈൻ കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് ലൈനിങ്ങായി സാറ്റിനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ഇതിൻ്റെ മെഷർമെൻറ്റ് പേപ്പറിൽ കട്ട് ചെയ്യാം. കട്ട് ചെയ്ത ശേഷം നമുക്ക് തുണിയിൽ വെച്ച് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. രണ്ട് ഷീറ്റ് ന്യൂസ് പേപ്പറാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഫ്രണ്ടും ബാക്കും കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതിൽ ഈ മടക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്താണ് നമുക്ക് ഫോൾഡഡ് ആയിട്ടുള്ള പോർഷൻ വരുന്നത് കേട്ടോ. ആ ഒരു ഭാഗത്താണ് നമുക്ക് ഷോൾഡറെല്ലാം മെഷർ ചെയ്യേണ്ടത്. ഇനി ഇതിൻ്റെ ഇറക്കം വരുന്നത് 14 ഇഞ്ചാണ് നമുക്ക് ഈ ഒരു പേപ്പറിൽ കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ബ്ലൗസിലേക്ക് എടുക്കുമ്പോൾ 15 ഇഞ്ചാണ് ബ്ലൗസിൻ്റെ ടോട്ടൽ ഇറക്കം എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് സാധാരണ സാരിക്കിടുന്ന ബ്ലൗസ് പോലല്ല നമ്മൾ ചെയ്യുന്നത്, പാവാട ബ്ലൗസായിട്ടും കൂടി ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ബോഡിയിൽ നിന്നുള്ള മെഷർമെൻറ്റ് 39 ഇഞ്ചായിരുന്നു. റൗണ്ട് ചെയ്ത് 40 ഇഞ്ചിലാണ് കേട്ടോ ഇവിടെ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഷോൾഡറിൻ്റെ പകുതി മെഷർമെൻറ്റ് 6.5 ഇഞ്ചാണ് മാർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. ആം ഹോളിന് വേണ്ടിയും 6.5 ഇഞ്ച് താഴത്തേക്ക് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി ചെസ്റ്റിൻ്റെ നാലൊരു ഭാഗമാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ പേപ്പറിൻ്റെ വിഡ്ത്ത് 11 ഇഞ്ചോളം ഉണ്ട്. അപ്പോൾ ആ ഒരു 11 ഇഞ്ച് മുഴുവനായി ഞാൻ ഇതുപോലെ മാർക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് ഫിറ്റിംഗ് വേണ്ടത് 10 ഇഞ്ചിലാണ് കേട്ടോ. ഇനി നമുക്ക് ആം ഹോളാണ് കേട്ടോ കൊടുക്കേണ്ടത്. ആം ഹോള് ഈ ഒരു കോർണറിൽ നിന്നും ദേ ഇതുപോലെ 1 ഇഞ്ചാണ് ഞാൻ മാർക്ക് ചെയ്തെടുത്തത്. ഇത് ഫ്രണ്ട് പീസാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഞാനിത് പറയാൻ വിട്ടുപോയതാണ്. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ നെക്കിൻ്റെ അകലമാണ്. നെക്കിൻ്റെ അകലം ഞാനിവിടെ 3.25 ഇഞ്ചാണ് കേട്ടോ എടുക്കുന്നത്. ഇനി ഇത് ഫ്രണ്ട് നെക്കാണ്. ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം 6.5 ഇഞ്ചാണ് എടുക്കുന്നത്. അര ഇഞ്ച് ഷോൾഡറിന് പോയി കഴിഞ്ഞാൽ നമുക്ക് 6 ഇഞ്ച് ഇറക്കം കിട്ടും. അപ്പോൾ ഇറക്കമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ കൂടുതൽ ഇറക്കം വന്നു കഴിഞ്ഞാൽ ഷോൾഡറിൻ്റെ ലെങ്ത് നിങ്ങൾ കുറച്ച് കൊടുക്കണം. അപ്പോൾ ഈ ഒരു ലെങ്ത്തിലാണ് ഈ ഒരു ഷോൾഡർ നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ അതുകൂടി ഒന്ന് ഓർക്കണം. ഇനി താഴത്തെ മെഷർമെൻറ്റ് നമ്മുടെ വേസ്റ്റിൻ്റെ പോർഷനിൽ ഫിറ്റിങ്ങിൻ്റെ മെഷർമെൻറ്റ് ഞാൻ അതുപോലെ തന്നെ എടുക്കുന്നുണ്ട്. അത് നമുക്ക് ലാസ്റ്റ് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഇത് രണ്ട് ഷീറ്റായിരുന്നല്ലോ, അപ്പോൾ അത് ഞാൻ രണ്ടാക്കി കട്ട് ചെയ്തെടുത്തു. ഫസ്റ്റ് നമ്മൾ ഫ്രണ്ട് പീസാണ് മാർക്ക് ചെയ്തെടുത്തത്. അപ്പോൾ അത് നമുക്ക് ഫസ്റ്റ് കട്ട് ചെയ്തെടുക്കണം. ഇനി അതിനുശേഷം നമുക്ക് ബാക്ക് പീസും കൂടി കട്ട് ചെയ്തെടുക്കണം.
അപ്പോൾ ബാക്ക് പീസിൽ വരുമ്പോൾ നെക്കിൻ്റെ ഇറക്കം 5.5 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത് കേട്ടോ. ആ ഒരു വ്യത്യാസം മാത്രമാണുള്ളത്. പിന്നെ നമുക്ക് ആം ഹോളിൻ്റെ പോർഷൻ കുറച്ചും കൂടി കൂടുതൽ മാർക്ക് ചെയ്യേണ്ടതുണ്ട്. ഫ്രണ്ട് പോർഷനേക്കാളും അര ഇഞ്ചും കൂടി കൂട്ടിയിട്ടാണ് നമുക്ക് മാർക്ക് ചെയ്യേണ്ടത് കേട്ടോ. അതായത് കോർണറിൽ നിന്നും 1.5 ഇഞ്ച് നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത്രയാണ് ഇതിൻ്റെ വ്യത്യാസമുള്ളത് കേട്ടോ. അപ്പോൾ ഫ്രണ്ട് പീസും ബാക്ക് പീസും ഇതുപോലെ പേപ്പറിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട സ്ലീവാണ്. സ്ലീവും കൂടി പേപ്പറിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ സ്ലീവിന് വേണ്ടി ഇതുപോലെ ഒരു ഷീറ്റ് ഇതുപോലെ രണ്ടാക്കി ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണ്ട സ്ലീവിൻ്റെ ലെങ്ത് എത്രയാണോ ആ ഒരു ലെങ്ത് മാർക്ക് ചെയ്യാം. ഇവിടെ 3/4 സ്ലീവാണ് കേട്ടോ. 3/4 നമുക്ക് കിട്ടില്ല, അതിനേക്കാളും മുട്ടിനതുവരെ നിൽക്കുന്നൊരു സ്ലീവാണ് മാർക്ക് ചെയ്യുന്നത്. ഇനി ചെസ്റ്റിൻ്റെ നാലൊരു ഭാഗത്തേക്കാളും 1 ഇഞ്ച് കുറച്ച് വിഡ്ത്ത് മാർക്ക് ചെയ്യണം. സ്ലീവിൻ്റെ കുഴിവ് മാർക്ക് ചെയ്യുന്നത് 2.5 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ 2.5 ഇഞ്ച് കുഴിച്ച് മാർക്ക് ചെയ്ത് സ്ലീവിൻ്റെ ഷേപ്പ് ഇതുപോലൊന്ന് വരച്ചെടുക്കണം. അപ്പോൾ സ്ലീവിൻ്റെ താഴെ ഭാഗത്തുള്ള റൗണ്ട് മെഷർമെൻറ്റ് എത്രയാണെന്ന് നോക്കുക. അതിനുശേഷം അതും കൂടി മാർക്ക് ചെയ്ത് സ്ലീവിൻ്റെ ഷേപ്പ് ഒന്ന് കട്ട് ചെയ്ത് എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് പേപ്പറിൽ കട്ട് ചെയ്യുന്നത് നമ്മൾ തുണിയിൽ കുറച്ച് കുറവ് വരുന്നുണ്ട് കേട്ടോ വിഡ്ത്ത്. അപ്പോൾ അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വേണം നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി. അപ്പോൾ ഇത് ഡിസൈനുള്ളൊരു മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് തുണിയും കൂടി രണ്ട് സൈഡിലും ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത് ഞാൻ കാണിക്കാം. അപ്പോൾ നമ്മുടെ പേപ്പറിലെല്ലാം തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു തുണിയിൽ വച്ച് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ ബാക്ക് പീസും ഫ്രണ്ട് പീസും ഫസ്റ്റ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ലെങ്ത്ത് ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞ പോലെ ലെങ്ത്ത് കുറച്ച് കൂട്ടിയെടുത്തിട്ടുണ്ട്. ഇത് ബാക്ക് പീസാണ്. വിഡ്ത്തും അതുപോലെ തന്നെ 1 ഇഞ്ചോളം കൂട്ടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ ഫ്രണ്ട് പീസും നമുക്ക് സെയിം ആയിട്ട് തന്നെ 1 ഇഞ്ച് താഴെയും വണ്ണവും കൂട്ടണേ, ആ ഒരു രീതിയിൽ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കണം. ഇനി സ്ലീവാണ് കേട്ടോ. അപ്പോൾ സ്ലീവ് ഇതേ നമുക്ക് ഇത്ര തുണിയാണ് ആകെ സ്ലീവിന് വേണ്ടിയുള്ളത്. അപ്പോൾ ഈ ഒരു ഡിസൈൻ നമുക്ക് കിട്ടുന്ന രീതിയിൽ വേണം സ്ലീവ് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി. അപ്പോൾ ഇതുപോലെ മിഡിൽ ഭാഗത്ത് ദേ ഈ ഒരു പേപ്പർ പാറ്റേൺ വെച്ച ശേഷം രണ്ട് സൈഡിലേക്കും നമുക്ക് തുണി ആഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു തുണിയുടെ സൈഡ് പീസിൽ നിന്നൊക്കെ കിട്ടും. പിന്നെ ലെങ്ത്ത് നിങ്ങൾക്ക് എത്ര വേണോ ആ ഒരു ലെങ്ത്തിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലാണ് വീതി കുറഞ്ഞ തുണിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഡിസൈൻ പോകാതെ തന്നെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ രണ്ട് സൈഡിലും തുണി ആഡ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് സെയിം പേപ്പർ പാറ്റേൺ വെച്ച് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ സ്ലീവിലേക്ക് തുണി ഇതേ ഇതുപോലെ രണ്ട് സൈഡിലും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആ പേപ്പർ പാറ്റേൺ വെച്ച് ഇതുപോലെ മാർക്ക് ചെയ്തെടുത്തതാണ്. ശേഷം നമുക്ക് ആ ഒരു ഷേപ്പും കൂടി കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ഇനി നമുക്കിതിൻ്റെ സ്റ്റിച്ചിങ് ആണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ക്യാൻവാസിലാണ് നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ ലൈനിങ് പീസിലേക്ക് നെക്ക് വെച്ച് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നെക്കിൻ്റെ മെഷർമെൻറ്റ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് തുണിയുടെ നല്ല വശത്ത് ഇതുപോലെ ക്യാൻവാസ് ഇതുപോലെ ചേർത്ത് വെച്ച് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. സ്റ്റിച്ച് ചെയ്തെടുത്ത ശേഷം ക്യാൻവാസ് ഉള്ളിലേക്ക് ഇട്ട് നമുക്ക് ടോപ്പ് സ്റ്റിച്ച് കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ബാക്ക് നെക്കും റെഡിയാക്കി എടുക്കണം. ശേഷം ഷോൾഡറാണ് കേട്ടോ ജോയിൻ ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഇതുപോലെ ഷോൾഡർ ജോയിൻ ചെയ്ത് ടോപ്പ് സ്റ്റിച്ച് കൂടി ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്കൊരു ഹുക്ക് വരുന്നുണ്ട്. ഫ്രണ്ട് ഭാഗത്താണ് ഹുക്ക് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ തുണി ഒന്ന് മാറിപ്പോകാതിരിക്കാൻ വേണ്ടി ഫ്രണ്ടിൽ ഞാൻ ഇതുപോലെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മിഡിൽ ഭാഗത്ത് കൂടി ഇതേ കട്ട് ചെയ്ത് രണ്ട് പീസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഹുക്ക് വെക്കാനും ഹുക്ക് വള്ളി വെക്കാനും വേണ്ടി രണ്ട് പീസ് വേണം. അപ്പോൾ ഹുക്ക് വെക്കാൻ വേണ്ടി ഇതുപോലെ ലെഫ്റ്റ് സൈഡിൽ 2 ഇഞ്ച് വീതിയിലും ഹുക്ക് വള്ളിക്ക് വേണ്ടി 3 ഇഞ്ച് വീതിയിലുമാണ് കേട്ടോ ഇതുപോലെ പീസ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഈ ഹുക്ക് വയ്ക്കാനുള്ള പീസില്ലേ, ആ ഒരു പീസ് ഫുള്ള് ഉള്ളിലേക്ക് നിൽക്കുന്ന രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ബ്ലൗസിന് ഹുക്ക് വെക്കുന്ന സെയിം രീതിയിൽ തന്നെ കേട്ടോ. നല്ല വശത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്ത ശേഷം ഫുള്ളായിട്ടും ഉള്ളിലേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഇനി അടുത്ത സൈഡിൽ വരുമ്പോൾ പീസില്ലേ, ആ പീസിൻ്റെ നല്ല വശം നമ്മുടെ ബ്ലൗസിൻ്റെ റോങ് സൈഡിൽ വെച്ചിട്ട് വേണം കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി. വെച്ച് കൊടുത്ത ശേഷം ഇതുപോലെ ആദ്യം നമുക്ക് അരികു വശത്തുകൂടി സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്ത ശേഷം ഇനി നമുക്ക് വേണ്ടത് നല്ല വശത്തേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ 1 ഇഞ്ച് എക്സ്റ്റെൻഡ് ചെയ്ത് പുറത്തേക്ക് നിൽക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം മുകൾ ഭാഗം ഉള്ളിലേക്ക് മടക്കിയ ശേഷം അരികുവശം 1/4 ഇഞ്ച് മടക്കിയ ശേഷം ഒന്നും കൂടി മടക്കി നമ്മൾ ആ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്തില്ലേ ആ സ്റ്റിച്ചിങ് ലൈനിൽ സ്റ്റിച്ച് വരുന്ന രീതിയിൽ വേണം കേട്ടോ ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി. അപ്പോൾ ഇത് തെന്നിപ്പോകുന്ന തുണിയായതുകൊണ്ട് തന്നെ ഒന്ന് പിൻ ചെയ്ത ശേഷമാണ് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ എല്ലാ ഭാഗവും ആ സ്റ്റിച്ചിങ് ലൈനിൽ കൂടി തന്നെ ചേർത്ത് വെച്ച് ഒന്ന് പിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ഹുക്ക് വള്ളിയും ഹുക്കും വെക്കാനുള്ള പടി റെഡി ആയിട്ടുണ്ട്. ഇനി സ്ലീവ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് പിടിപ്പിക്കുകയാണ് കേട്ടോ വേണ്ടത്. ശേഷം സൈഡ് ക്ലോസ് ചെയ്ത് താഴെ ഭാഗം കൂടി സ്റ്റിച്ച് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ അത് ഞാൻ ഇതിലേക്ക് ഉൾപ്പെടുത്തുന്നില്ല. ഫൈനലായിട്ടുള്ള നമുക്ക് ബ്ലൗസിൻ്റെ ഒരു ഡിസൈൻ കാണാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് സാരീൻ്റെ കൂടെ വേണേലും യൂസ് ചെയ്യാം, അതല്ല പാവാടയുടെ കൂടെ വേണേലും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ദാവണിയായിട്ട് യൂസ് ചെയ്യുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. അപ്പോൾ നമുക്കിതിൻ്റെ ഫൈനലായിട്ടുള്ള ലുക്കൊന്ന് കാണാം.
അപ്പോൾ ഇതാണ് ബ്ലൗസിൻ്റെ ഫൈനൽ ലുക്ക്. ഹുക്കും ഹുക്ക് വള്ളിയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്ലീവ് ഇതുപോലെയാണ്. ബാക്കിൽ 4.5 ഇഞ്ച് ലെങ്തിൽ ഡാട്ടും കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് താഴെ ഭാഗം ഒരു പടി വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തത് കേട്ടോ. അപ്പോൾ അത് ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഇത് ഓണത്തിന് വേണ്ടി ചെയ്തിരുന്ന വർക്കാണ് കേട്ടോ. വീഡിയോ ഇടാൻ ലേറ്റായി പോയതാണ്. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു വീഡിയോയുമായി കാണാം ഫ്രണ്ട്സ്. Thank you.